Hello guys, അസ്സലാമു അലൈക്കും. Today we are in Kozhikode. Kozhikode Thamarassery ഒരു സാധനം വാങ്ങിക്കാൻ വന്നതായിരുന്നു. പിന്നെ തിരക്കിനിടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വിചാരിച്ച് തുഷാരഗിരിയിലേക്ക് പോവാൻ. തുഷാരഗിരി താമരശ്ശേരിയിൽ നിന്ന് കുറച്ച് അടുത്താണ്. ഞങ്ങൾ ഇങ്ങോട്ട് തുഷാരഗിരിയിലേക്ക് ബസ് കയറി. ബസ് കയറിയപ്പോഴാണ് മഴ പെയ്തത്. നല്ല അറ്റ്മോസ്ഫിയർ, നല്ല രസമുണ്ട് കാണാൻ.
ഇവിടുന്ന് എടുത്തേക്ക് ഞങ്ങൾ പറഞ്ഞു മൂന്ന് ബസ് കയറണോ? നിങ്ങളെ നമ്പർ തരുമോ നമുക്ക് വണ്ടിയിൽ
ഗൈസ്, ഇതാണ് സ്ഥലം. നിങ്ങൾ ശരിക്കും ഇവിടെ പോവാൻ നിന്നതാ, എവിടെ? തുഷാരഗിരി.
എടാ, ഇവിടെ ടിക്കറ്റ് എവിടെ എടുക്കണ്ടേ?
പക്ഷെ അവിടെ മഴയൊക്കെ പെയ്തപ്പം ഇത്തത്തെ അവിടുന്ന് ടിക്കറ്റ് എടുക്ക്, ഞാൻ പറയട്ടെ. മഴ പെയ്തപ്പം കണ്ടക്ടറൊക്കെ പറഞ്ഞു തുഷാരഗിരി പോകുന്ന സേഫ് ആയിരിക്കില്ല, കാരണം അവിടെ മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാവും, മഴ പെയ്യുന്നല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുൾ ഡിസപ്പോയിൻറ്റഡായി തിരിച്ച് കോഴിക്കോടേക്കുള്ള ബസ് പിടിക്കാൻ വേണ്ടി നിന്നപ്പം അവനെ വിചാരിച്ച് വീഡിയോ ഒന്നും എടുക്കണ്ടല്ലോ, ജസ്റ്റ് തിരിച്ച് കോഴിക്കോട് പോകുന്നല്ലേ, ഇനി വീഡിയോ എടുക്കാനൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വനപർവം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഇവിടെ അടുത്താണ്, അവിടെ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വരിയപ്പോൾ ആ അങ്കിള് പറഞ്ഞിട്ട് ഞങ്ങൾ വനപർവത്തിലേക്ക് വന്നു. It is really beautiful guys. നോക്ക്.
ഞാൻ
ആ പിന്നെ ഇതിനുള്ളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇതാണ് ഗൈസ് ആ സ്പോട്ട്, അടിപൊളിയല്ലേ? ഇതാണ് ഗൈസ്. ലേറ്റ് ആവുന്നതിന് മുമ്പേ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആകെ 3 മണിയേ ആയിട്ടുള്ളൂ, ബട്ട് ഒരു രാത്രിയായ ഫീൽ, നല്ല രസമുണ്ട്.
ഞാൻ പറഞ്ഞു
വനപർവം ഗൈസ്, ഒരു പ്രേതമൊക്കെ ഉള്ള ഏരിയ പോലെ ഉണ്ടല്ലേ?
ഓ my God.
3 മണിയായിട്ടേ ഉള്ളൂ, പക്ഷെ ഒരു 5:30 6 മണിയായ ഫീല്.
3 മണി ആയിക്കില്ല, 2:40.
അല്ല ഇത് കയറാനൊന്നും എനിക്ക് ആ ഊഞ്ഞാല്
ലിഫ്റ്റ് ഉണ്ടാ? റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. വാ
എന്നപ്പോ ഈ റെസ്റ്റ് എടുക്കാൻ ഇതിലൊക്കെ പോയാൽ കാണട്ടെ.
അങ്ങോട്ട് എവിടെയല്ലേ?
നിറച്ച് ചളിയാവും, ഇപ്പൊ മഴ പെയ്തതാ.
നല്ല സുഖം. ഞാൻ ഇരുന്നാ പൊട്ടു ഗൈസ്. ആടുന്ന് ഇവിടെ ഇരി, ഇതൂടി. ആ പിടിച്ചു എനിക്ക്.
അല്ല ഇത്താത്ത, ഇത്താത്തന്റെ വെയിറ്റിന്റെ പ്രശ്നമല്ല,
ഊഞ്ഞാലിന്റെ പ്രശ്നല്ലേ? ഒരു സൈഡ് പോകുന്നില്ലേ?
ഒരു സൈഡ് ആടുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ചെരിഞ്ഞിട്ടല്ലേ.
ചക്ക വെട്ടിട്ടല്ലേ താഴെ വീഴാണ്ട് സൂക്ഷിക്കും.
ഊഞ്ഞാൽ നിന്നല്ല വീഴുന്നുണ്ടാവുക.
ഇത് മറ്റേ കൊരങ്ങൻ തൊട്ടുണ്ട് വള്ളി പിടിച്ചു പോന്ന്. അതാ പോന്ന്, അതാ കണ്ട കണ്ട റൊട്ടേഷൻ വരുന്നുണ്ട്. അതാ കണ്ട. ഞാൻ വെയിറ്റ് ഉള്ളോണ്ട് എന്നാലും കുറച്ച് നിന്ന്.
നെക്സ്റ്റ് ഇങ്ങോട്ടേക്ക് ഒരു വഴി കാണുന്നുണ്ട്, നോക്കി പോയി നോക്കാം. അതെന്താ
അങ്ങോട്ടുമുണ്ട് പക്ഷെ ആടാ
നല്ല സ്ഥലം കേട്ടാ.
മാവ് മാവ് മാവ്.
ഒരു എടാ മാവ്,
ഇത് മഗ്നിഫെറ
ഇത് മാഗ്നിഫറ എന്തൊക്കെയാണ് ഗൈസ്?
എന്ന് വെച്ചാ എന്താ ഗൈസ്?
അന്നാന്നറിയാവാ എന്നുവെച്ചാ എന്താന്നറിയില്ല, അതാണത്.
അതാണത്. ഇത് കൂനമ്പാല എന്ന് വെച്ചാ
കൂനമ്പാല.
ഇംഗ്ലീഷ് വൈകി
മതി, വായിക്കണ്ട. വേണ്ട, മലയാളം മതി.
വായിക്കണ്ട, പോവാ. വേണ്ട, മലയാളം മതി. ഇത് വെള്ളക്കിരി.
ടബറ് രക്ഷിക്കാം ഈ ജൈവജാലങ്ങൾ. അതാണ് ചെറുപ്പൂരി.
ചെറുപൂരി. നമ്മുടെ ചുണ
സ്വന്തം മോളെ പൊരക്കാക്കിയിട്ട് കൂട്ടാണ്ട് വന്നിട്ട് ഇവിടുന്ന് അടിച്ചു കളിക്കുന്നു എൻ്റെ ഉമ്മാൻ്റെ കൈ കൊടുത്തിട്ട്.
എന്ത് ദുഷ്ടിയാ.
ഇത്താത്തയാന്ന് പറയുന്നതല്ല, ഇത്താത്തയോണ്ട് പറയുന്നതല്ല, ഭയങ്കര ബുദ്ധിയില്ലാത്ത.
അതിനെ കുറിച്ച്
ആ ഷോപ്പിൽ ഫുഡ് കഴിക്കാൻ കയറി അയാൾ ഫോൺ കൊടുത്തിട്ടുണ്ട് പോകും. എന്നിട്ട് അയാൾ ആ സൗണ്ട് ബുദ്ധിക്കുറവ്, ഇതിനെല്ലാം ബുദ്ധിക്കുറവെന്ന് പറയാ.
ഇവനക്ക് ഇത്ര സൗന്ദര്യം കൂടി പോയി ഇവരെക്കാളും. എന്ത് ചെയ്യാൻ? എന്ത് ഫോണെടുത്ത് വരാ? അത് അങ്ങോട്ടാ, അത് അങ്ങോട്ട് കാണാ ഓടാലോ. എന്താ ജീവി അടിച്ചു
ഇത് ഇങ്ങോട്ടാ
അതാർന്ന് കളിക്കൂലേ?
ബുദ്ധി കുറവെന്നല്ലാണ്ട് എന്താ പറയാ. അയാൾ ഫോൺ എടുത്തിട്ട് അതുപോലെ
അയാള് വിചാരിച്ച് കൂട്ടത്തിൽ എത്രയോ ഏറ്റവും യങ്ങസ്റ്റ് ഞാനും.
അത്
എന്ത് ചെയ്യാൻ, സൗന്ദര്യം ശാപമായി പോയാൽ എന്ത് ചെയ്യും?
നീളമില്ലാത്തോണ്ട് ഇത്താത്ത ഏറ്റവും ചെറുതെന്ന് വിചാരിച്ച്. പിന്നെ നീളം പഠിച്ചോണ്ട് എനിക്ക് അനുഗ്രഹിച്ച് തന്നോണ്ട് അയാൾ വിചാരിച്ച് ഞാൻ ഏറ്റവും മൂത്തത്.
ആ, അത് നീളം കൊണ്ടല്ല, അത് നീളം കൊണ്ടല്ല.
ഒത്തത് ഞാനാ, ബുദ്ധി കൊണ്ടും എല്ലാം കൊണ്ടും.
അവളെ മുഖം കണ്ട് അയാൾക്ക് തോന്നി ഇവക്ക് വയസ്സായി മൂത്ത് വരച്ച്
അതുകൊണ്ടൊന്നല്ല കേട്ടാ.
തന്നെ. അനക്കുണ്ട് പേടിനെ പോലെ.
ഇവിടെ മൃഗങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞു, don't worry. ഇവിടെ എല്ലാം ശരിക്കും നല്ല വെള്ളം ഉണ്ടാവുന്നതല്ല, വെള്ളമൊന്നുമില്ല.
പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാൻ.
പിന്നെ അവര് പറഞ്ഞൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല.
മഴ പെയ്താലേ വെള്ളം ഒലിച്ചു വരുന്നു എനിക്ക്. അതുകൊണ്ട് വേഗം വരണം.
ഫോട്ടോ
അല്ല, വന്ന വയ്യ എന്തടി മറന്നുപോയി. ഞാൻ ഫോട്ടോ എടുക്കല്ലേ.
എൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്താന്നാ? അല്ല, എൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്ത് തന്നോ?
ഇങ്ങനെ.
ഇതൊക്കെ വെള്ളം പോന്ന്
അത്
സൗണ്ട് അത് അവിടെ അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്.
അതാ അവര് പറഞ്ഞ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോരുന്നുണ്ട്, കാരണം വെള്ളം ഒഴുകി വരാൻ ചാൻസ് ഉണ്ട്.
നല്ല ഇടിയും മലവെള്ളം ഒഴുകി വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ
പിന്നെ ആണെങ്കിൽ എന്താണ് ചളിവെള്ളമാണ്. ഇവിടെ ഇറങ്ങിയിട്ട് എന്താ നല്ല ക്ലിയർ വെള്ളം ഇറങ്ങണം. ഇടിയും എടുക്കുന്നുണ്ട്. സോ വി ഇങ്ങോട്ടേക്ക് നടന്നു.
പ്രയാസം.
ഇവരെ നോക്കി നടന്നിട്ട് ഞാൻ പോകാൻ പോയി. ഹായ്,
ആടെ പോവാ.
മഴയൊക്കെ മഴക്കാറൊക്കെ ഇടിയൊക്കെ എടുക്കുന്നുണ്ട്. ഉമ്മ അറിയില്ല പോയത്. ഈ പറഞ്ഞാ കൊല്ലും.
ഇതാ ഇതിലോട്ട് നമ്മൾ വന്നേ.
അമ്മ അങ്ങോട്ട് പോയോക്ക. ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്.
എന്താ ഇവിടെ വരെ ആടെ വേണ്ട, നമുക്ക് തൽക്കാലം ഇങ്ങോട്ട്.
ഞങ്ങളിവിടെ വന്നിട്ട് മഴ, ഫുള്ള് മഴ. അതുകൊണ്ട് ഇവിടെ ഒരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടാ ഉള്ളത്. വന്നാൽ നല്ല രസമുണ്ട്, നല്ല സ്ഥലങ്ങൾ, നല്ല തണുപ്പ്, നല്ലൊരു ഫീലുണ്ട് വന്നത്. പക്ഷെങ്കിൽ മഴ പെയ്തോണ്ട് കുറച്ചൊരു സീന്. അതുമല്ല മലവെള്ള അങ്ങനെ വെള്ളമൊക്കെ ഇതാകുന്നോണ്ട് ഡേഞ്ചറാ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഓടി പിന്നെ വേറൊരു സ്ഥലത്തേക്ക് കയറി കാണിച്ചു നമ്മൾ ആദ്യത്തെ സ്ഥലം. ഇവിടെ ക്രീം ബന്നിന് അടിയാണ് ഗൈസ്.
അതോട് പറയുന്ന ബണ്ണ് മാത്രം പഠിച്ചോന്ന്.
ആ ബന്നി. ഇതൊക്കെ അവിടെ പോകുന്ന. എനിക്ക് നല്ല ഉറക്കം കിട്ടി KSRTC.
ഞാൻ നല്ല സൂപ്പർ ആയിട്ട് എന്റെ തല അടിച്ചടിച്ചടിച്ച്. ഓ, സീറ്റൊന്നും കിട്ടാനില്ലല്ലോ.
ഇവിടെ എന്റെ മടിയിലിരുന്നിരുന്നത്. പക്ഷെ സീറ്റ് ബാക്കിലുണ്ട്. ഞാൻ പിന്നെ ഓളൊറ്റക്ക് അങ്ങ് ബാക്കിൽ പറഞ്ഞേക്കണ്ടെന്ന് ചോദിച്ചാൽ എന്റെ മടിയിൽ തന്നെ ഏൽപ്പിച്ചേ. ആ, പക്ഷെ അതുകൊണ്ട് ഓളിങ്ങനെ വീഴുന്നുണ്ട് ഉറക്കത്ത്. അങ്ങനെ kozhikode.
പക്ഷെ ഓ മാക്സിമം
അങ്ങനെ നമ്മൾ kozhikode ചായ കുടിക്കാൻ കയറിയിട്ടുള്ളത്. ചായയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടും. ഇത് കഴിഞ്ഞ ട്രെയിനിൽ കയറി നേരെ പുര പിടിക്കണം.
വേണ്ടേ?
അങ്ങനെ നമ്മളെ തെണ്ടി തിരിയലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുരയിലേക്ക് പോകുന്നു. Guys, bye.